ജോസഫ് കല്ലറക്കൽ പിതാവേ, പ്രിയപ്പെട്ട ജെയിംസ് അച്ഛൻ, വേദിയിലും ഇവിടെ നമ്മൾ നടത്തുകയുണ്ടായി. ഇവിടെ കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ജോസഫ് കല്ലറക്കൽ പിതാവിന് താഴ്ത്തതയിൽ കുടുംബാംഗങ്ങളുടെയും ജെയിംസ് അച്ഛന്റെയും പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ജൂബിലി ആഘോഷങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി, നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഗാനവിലാസം ഇടവകയുടെ വികാരിയായിരിക്കുന്ന ഫാദർ റോബിൻ പട്ടകാലച്ചൻ വളരെയധികം നിർദ്ദേശങ്ങൾ നൽകുകയും വേണ്ട കാര്യങ്ങളിലെല്ലാം ഇടപെടുകയും ഓടി നടന്നെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും ഒക്കെ ചെയ്തു. അച്ഛനെ വളരെ സ്നേഹത്തോടെ ഓർക്കുകയും അതുപോലെ തന്നെ താഴ്ത്തയിൽ കുടുംബാംഗങ്ങളുടെയും ജെയിംസ് അച്ഛന്റെയും പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന ആശംസാ പ്രസംഗം നടത്തിയ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജചന്ദ്രൻ കുന്നലുണ്ട്. അദ്ദേഹം തന്റെ എല്ലാ തിരക്കുകൾക്കിടയിലും ഇവിടെ ഓടിയെത്തുകയും ആശംസാ പ്രസംഗം നടത്തുകയും ചെയ്തതിനു ശേഷം അദ്ദേഹം തിരിച്ചുപോയി. അദ്ദേഹത്തിന് താഴ്ത്തയിൽ കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ട ജെയിംസ് അച്ഛന്റെയും പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച ജയ്പൂർ രൂപത അംഗം റവറന്റ് ഫാദർ തോമസ് മണിപ്പറമ്പിൽ അച്ഛന് താഴ്ത്തതയിൽ കുടുംബാംഗങ്ങളുടെയും ജെയിംസ് അച്ഛന്റെയും പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിൽ ആശംസ അർപ്പിച്ച നമ്മുടെ സന്യസ്ത പ്രതിനിധി സിസ്റ്റർ റോസ്മി SABS സിസ്റ്ററും അതുപോലെ തന്നെ സിസ്റ്ററിന്റെ കൂട്ടത്തിലുള്ള മദർ ഉൾപ്പെടെയുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെ പള്ളിയും പരിസരവും ഒക്കെ മോടിയാക്കുന്നതിനും പ്രോഗ്രാമുകൾ ക്രമീകരിക്കുന്നതിനും വേണ്ടി വളരെ വളരെ ത്യാഗപൂർവം അവര് പ്രവർത്തിച്ചതിന് ഫലമായിട്ടാണ് ഈ പ്രോഗ്രാം ഇന്ന് വളരെ ഭംഗിയായി ഇവിടെ പര്യവസാനിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സിസ്റ്ററിനെ ഈ താഴ്ത്തയിൽ കുടുംബാംഗങ്ങളുടെയും ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛന്റെയും പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഇടവക പ്രതിനിധിയായി ഇവിടെ സംസാരിച്ച ശ്രീ അഗസ്റ്റിൻ സാർ, അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്ക് താഴ്ത്തയിൽ കുടുംബാംഗങ്ങൾക്കും ജെയിംസ് അച്ഛന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ജെയിംസ് അച്ഛന്റെ സഹപാഠികളുടെ പ്രതിനിധിയായി ഇവിടെ സംസാരിച്ച ശ്രീ ജോണി ചെരുവറമ്പിൽ, അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും താഴ്ത്തയിൽ കുടുംബാംഗങ്ങൾക്കും ജെയിംസ് അച്ഛനും വേണ്ടി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ പ്രോഗ്രാം വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട ഒരുപാട് ഇടവകാംഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടവകയിലെ കൈക്കാരന്മാര്, യുവജന പ്രതിനിധികള്, ഇവരെല്ലാവരും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ പ്രോഗ്രാം വിജയമാക്കുന്നതിന് വേണ്ടി അധ്വാനം ചെയ്ത ആളുകളാണ്. അവരെയെല്ലാം വളരെ നന്ദിയോടെ ഓർക്കുന്നു. താഴത്തെ കുടുംബാംഗങ്ങളുടെയും ജെയിംസ് അച്ഛന്റെയും നന്ദി അവരെ പ്രത്യേകം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്നേഹക്ഷണം സ്വീകരിച്ച് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും അജ്മീർ ജയ്പൂർ രൂപതയിൽ നിന്നും ഇവിടെ എത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വൈദികരുണ്ട്. ആരുടെ പേര് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അതുപോലെ തന്നെ വെള്ളാരംകുന്നിലെ വികാരി അച്ഛനുണ്ട്, പാലക്കുടി അച്ഛനുണ്ട്, കൊച്ചച്ഛനുണ്ട്. എല്ലാ വൈദികരോടും താഴ്ത്തിയ കുടുംബാംഗങ്ങൾക്കും ജെയിംസ് അച്ഛനുമുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന അധ്യാപകരുണ്ട്, കാനൂർ എസ് സ്കൂളിലെ ടീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. ഇവരോടെല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കലാപരിപാടികൾ ഗാനങ്ങളൊക്കെ ആലപിച്ച് വളരെ ഭംഗിയായി കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച ഈ ഇടവകയിലെ പ്രിയപ്പെട്ട കുട്ടികളുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പ്രോഗ്രാം വളരെ മനോഹരമായി ആങ്കറിംഗ് നടത്തിയ ആൻസ് തെരാസ തോമസ് ഉണ്ട്. കുട്ടിയോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം വളരെ മനോഹരമാക്കുന്ന, ഈവന്റ് വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വിവിധ വിവിധ ടീമുകളുണ്ട്. ഈവന്റ് മാനേജ്മെന്റ് ഉണ്ട്, മൈക്ക് ആൻഡ് സൗണ്ട്സ് ഉണ്ട്, കേറ്ററിംഗുകാരുണ്ട്. അതുപോലുള്ള എല്ലാവരോടും ഉള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.